بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. പരിശുദ്ധമായ അറഫ ദിനത്തിലേക്ക് നമ്മളെ നാട് കടക്കുകയാണ്. മക്കയിൽ ഇന്ന് അറഫ ദിനമാണ്. അറഫ ദിനം നമുക്ക് നാളെയാണ്. മക്കയിൽ ഹജ്ജാജുമാരൊക്കെ അറഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വലിയ ശ്രേഷ്ഠമുള്ള ദിനമാണ് അറഫ ദിനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ ദിനത്തെപ്പറ്റി പറഞ്ഞത് അഫ്ളലുൽ അയ്യാമി യൗമു അറഫ, ദിനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനം അറഫ ദിനമാണ്. 360 ദിവസം ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിനം ഏതാണെന്ന് വെച്ചാൽ അറഫ ദിനമാണ്. അപ്പോൾ അറഫ ദിനത്തെക്കാളും ശ്രേഷ്ഠമുള്ള ഒരു ദിനവുമില്ല. അതുകൊണ്ടാണ് വലിയ പെരുന്നാൾ ദിനം എന്ന് നമ്മൾ ഈ പെരുന്നാളിനെ പറ്റി പറയുന്നത്. ദുആക്ക് വലിയ ഇജാബത്തുള്ള ദിനമാണ് അറഫ ദിനം. അള്ളാഹു നമുക്കും അറഫയിൽ സംഘടിക്കാൻ തൗഫീഖ് നൽകട്ടെ. അറഫ ദിനം നമുക്ക് നാളെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ദുൽഹിജ്ജ 8-നും നോമ്പ് സുന്നത്താണ് ഇന്നും. അറഫ ദിനത്തെ നോമ്പിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, സിയാമ യൗമി അറഫ അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ലഹു വസനത്തല്ലത്തി ബാദ. കഴിഞ്ഞ ഒരു വർഷത്തെ ദോഷവും ഇനി വരാനുള്ള ഒരു വർഷത്തെ ദോഷവും അവൻക്ക് പൊറുക്കപ്പെടുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ദോഷവും പൊറുക്കും, വരാനുള്ള ഒരു വർഷത്തെ ദോഷവും പൊറുക്കും, 2 വർഷത്തെ ദോഷം പൊറുക്കും. മൂസാ നബി അലൈഹിസ്സലാമിനെ നൈൽ നദിയിൽ രക്ഷപ്പെടുത്തി ഫിർഔൻ നശിപ്പിക്കപ്പെട്ട ദിവസം അത് ആശൂറായ ദിനമാണ്, മുഹറം 10. ആ നോമ്പിന് ഒരു വർഷത്തെ ദോഷം പൊറുക്കുന്ന കാണാം. അറഫ ദിനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദിനമാണ്. ആ ദിനം 2 വർഷത്തെ ദോഷം പൊറുക്കും. അത് മുത്തുനബിയോടുള്ള ശ്രേഷ്ഠതയാണ്. വരാനുള്ള ഒരു വർഷം. ഇതിൽ നിന്നും ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു വർഷത്തെ ആയുസ് കൂടി അവൻക്ക് അള്ളാഹു നൽകുന്നതാണ് എന്ന്. അപ്പോഴല്ലേ ദോഷം പൊറുക്കൽ വരുള്ളൂ. അങ്ങനെ വലിയ മഹത്വമുള്ള ദിനമാണ് ഈ ദിനം എന്ന് നമ്മൾ മനസ്സിലാക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാമിൻ യൗമിൻ അഫ്ളലു ഇൻദല്ലാഹി മിൻ യൗമി അറഫ. അറഫ ദിനത്തെക്കാളും അള്ളാഹുവിൻ്റെ അടുക്കൽ ശ്രേഷ്ഠമുള്ള മറ്റൊരു ദിനവുമില്ല. അള്ളാഹു അവൻ്റെ റഹ്മത്ത് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. അള്ളാഹുവിൻ്റെ മലക്കുകളോട് അള്ളാഹു പറയും, ഭൂമിവാസികൾ അതാ അറഫയിൽ സംഘടിച്ചിരിക്കുന്നു മാപ്പ് ചോദിച്ചുകൊണ്ട്. പിശാച് തലയിൽ മണ്ണ് വാരി എറിയുന്ന ദിവസം അള്ളാഹു മലക്കുകളോട് പറയും, മലക്കുകളെ നിങ്ങൾ നോക്കൂ, എൻ്റെ അടിമകൾ ഖദ് അതൗനി ശഅസൻ ഗുബറൻ ളാഹീൻ, മുടി ചടക്കുത്തിയിട്ട് പൂർണ്ണമായ വസ്ത്രം പോലും ധരിക്കാതെ എന്നിലേക്ക് ഖേദിച്ചുകൊണ്ടിതാ അവർ വന്നിരിക്കുന്നു അറഫയിൽ. അറഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ആദം നബി അലൈഹി സ്വലാമും ഹവ്വാ ബീവിയും സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടപ്പോൾ ആദ്യമായി കണ്ടുമുട്ടി പരിചയപ്പെട്ടത് വീണ്ടും രണ്ടാമത് കണ്ടുമുട്ടിയത് അറഫയിൽ വെച്ചാണ്. അതുകൊണ്ടാണ് അതിന് അറഫ എന്ന് പേരിട്ടത്. അറഫ എന്ന് പറഞ്ഞാൽ പരസ്പരം അറിഞ്ഞത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ അള്ളാഹു അഭിമാനത്തോടെ ദോഷങ്ങൾ പൊറുക്കുകയും നരകമോചനം അറഫയിൽ ഒരുമിച്ച് കൂടിയവർക്കൊക്കെ നൽകുകയും ചെയ്യുന്ന ദിനമാണ്. അവിടെ വെച്ചുള്ള ദുആ ഇജാബത്തുള്ള ദിനമാണ്. ഔലിയാക്കളും സ്വാലിഹീങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടും. ലോകത്ത് എത്ര എത്ര മഹാന്മാർ, ഖുത്താബീങ്ങൾ, ഖുതുബുമാർ, ഔലിയാക്കളുടെ നേതാക്കളൊക്കെ അവിടെ ഒരുമിച്ച് കൂടും. അവരുടെ ദുആയിൽ നാം ഉൾപ്പെടണം. അള്ളാഹു അവരെ ദുആയിൽ നമ്മയും ഉൾപ്പെടുത്തുകയും അവർക്കൊക്കെ ദുആ ഇജാബത്ത് നൽകുകയും ചെയ്യട്ടെ. നബി തങ്ങൾ പറഞ്ഞു, യൗമ അറഫ, അറഫ ദിവസവും യൗമുൻ നഹർ പെരുന്നാൾ ദിവസവും വ അയ്യാമു തശ്രീഖ് അതിൻ്റെ ശേഷം ഒരു 3 ദിവസവും ഈദുന അഹ്ലൽ ഇസ്ലാം മുസ്ലിമീങ്ങളുടെ പെരുന്നാളാണ്. വഹുവ അയ്യാമു അക്ലി വശുർബിൻ, ആ പെരുന്നാൾ ദിവസവും അതിനുശേഷമുള്ള അയ്യാമു തശ്രീഖും ഭക്ഷണം കഴിക്കുന്ന കുടിക്കുന്ന ദിവസമാണ്. നോമ്പനുഷ്ഠിക്കാൻ പാടില്ല. അറഫ ദിവസം കഴിഞ്ഞ പിറ്റേ പെരുന്നാൾ ദിവസവും ശേഷമുള്ള 3 ദിവസവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ യൗമിൻ അക്സറ മിൻ അയ്യതിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തേക്കാളും അള്ളാഹു അടിമകളെ നരകമോചനം നടത്തുന്ന മറ്റൊരു ദിവസവും ഇല്ല. അള്ളാഹു തആല മലക്കുകളോട് പറയും, ഇതാ എന്നിലേക്ക് എൻ്റെ അടിമകൾ വന്നിരിക്കുന്നു, ഇവർക്ക് എന്താണ് അവരുദ്ദേശിക്കുന്നതെല്ലാം നൽകാൻ ഞാൻ തയ്യാറാണ്.
അതുകൊണ്ട് തന്നെ അറഫ ദിവസം നോമ്പനുഷ്ഠിക്കുക, കൂടുതൽ ഇബാദത്തുകൾ ചെയ്യുക. ദുൽഹിജ്ജ 10 ദിവസം തന്നെ ഏറ്റവും പുണ്യമുള്ള ദിവസമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇബാദത്ത് ചെയ്യാൻ ഏറ്റവും പറ്റിയ ദിവസമാണ്. അതുകൊണ്ട് കൂടുതൽ ദിക്റുകളും തസ്ബീഹുകളും തക്ബീറുകളും വർദ്ധിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റും ധാരാളം ദുആ ചെയ്യുക. അറഫ ദിവസവും പെരുന്നാൾ ദിവസവുമൊക്കെ ഹജ്ജാജുമാർക്ക് വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ ദോഷങ്ങളും പൊറുക്കാൻ വേണ്ടി ദുആ ചെയ്യുക. ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യുക. ഹജ്ജാജുമാർക്ക് വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. ഈ പരിശുദ്ധമായ 10 ദിവസം നമ്മോട് കഴിയാൻ പോവുകയാണ്, വിടവാങ്ങാൻ പോവുകയാണ്. അപ്പോൾ അള്ളാഹുലേക്ക് കൂടുതൽ മടങ്ങി ഇബാദത്തിലായി ധന്യമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.